ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്നൊരു ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ നമ്മൾ പ്ലാൻ മാറ്റി, നമ്മൾ ഷോർട്സ് മാറ്റി ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് ഓർത്ത്.
इधर भी स्टार्ट करेगा, कटिंग स्टार्ट करेगा।
ആ കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം, ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തേ.
ओके।
അപ്പോൾ ഗൈസ് നമ്മൾ മുടി വെട്ടാൻ വന്നിരിക്കുകയാണ്. പൊളിക്കുന്ന. അപ്പോൾ ഗൈസ് നമ്മൾ മുടി വെട്ടാൻ വന്നിരിക്കുകയാണ്. നമ്മൾ മുടി വെട്ടാൻ വരുന്ന കട ആരുടെയെന്ന് വെച്ചാൽ സനുവിൻ്റെ അളിയൻ്റെയാണ്. സനുവിന് ഷെയർ ഉണ്ട് ഈ കടയിൽ. സംഭവം എന്താ പറയാനുള്ളത് എന്നെ പറ്റി?
യെസ്, നിങ്ങൾക്ക് ഇത് ലുക്ക് ചേഞ്ച് ആക്കണം. ഓക്കെ
ഓക്കെ
മുടി ഒരുപാട് കുറക്കണ്ട, നമ്മുടെ മുലട്ടാണ് വെട്ടം. ഈ ഫേസിൽ ചേരണം മുലട്ട് ഹെയർ കട്ട്. ഓക്കെ, അടിച്ച് പൊളിക്കുക സെറ്റ്.
ഓക്കെ.
എടാ
Mullet.
ആ ഓൺലി താഴത്തെ താഴത്തെ മാത്രം ചെയ്യണം.
Okay okay.
okay, Set.
അവന് മനസ്സിലായി, അവന് ഹിന്ദി അറിയത്തുള്ളൂ, അവന് മലയാളം അറിയത്തില്ലല്ലേ?
മലയാളം അറിയാം
आ रही है।
അറിയാം.
അറിയാം അറിയാം.
അവനൊന്ന് കാണിച്ചു കൊടുത്താ കണ്ണാടിയൊക്കെ വെച്ച് നിൽക്കുന്നത്.
ഇതാണ് ഭയങ്കര പാടാ. ഇത് ഹിന്ദി അറിയത്തില്ല, മലയാളം അറിയക്കണം, അതാണ് വിഷയം. Okay, don't worry, be happy.
ഭായി കണ്ണാടി ഊരുന്നാ വെട്ടണമെങ്കിൽ. അല്ല ഞാൻ ചോദിച്ച പാടുണ്ടാവും. അല്ല എനിക്ക് അല്ല കാണാൻ പറ്റുമോ നല്ലപോലെ?
ആ
कटिंग करूंगा।
ഓക്കെ, കന്നഡ അമ്മക്ക് കാണാ.
കാണാല്ലേ?
हाँ तुम्हारा अच्छा है।
എന്നാ
അടിച്ച് പൊളിക്ക, യെസ്. അടിച്ച് പൊളിക്ക, yes. Very good.
मैं इधर से करूँ, नीचे चाहिए आपने,
Don't worry, be happy.
അപ്പോൾ നമുക്ക് മുടി വെട്ടുന്നത് രണ്ട് പേരാണ്.
ऊपर कर दे।
Don't worry, be happy. Yeah, also your back is exercised, man.
മുട്ട അടിക്കേണ്ടി വരില്ല അവസാനം.
Yeah, okay.
മുട്ട അടിക്കട്ടെ.
മുട്ട അടിക്കില്ലേ, ഒരു നമ്പർ പെർഫെക്റ്റ് പെർഫെക്റ്റ് മുലട്ടാക്ക.
मस्त आ रहा तुम्हारा, मस्त आ रहा है,
ഓക്കെ,
ऊपर हो गई।
യെസ്. ഈ ലെവലാണ് നമുക്ക് സെറ്റാക്കാൻ പോവാ. അപ്പോൾ ഈ ഫേസ് നമ്മുടെ കവള്, അപ്പോൾ ഈ സൈറ്റ് അങ്ങനെയൊക്കെ കാണും. Yes, okay. Do you like hair cut?
അപ്പോൾ ഇതിന് ഇവൻ പറയുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ടൈറ്റിൽ കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ.
ആ യെസ് Yes, coming.
Coming. അപ്പോൾ നമ്മൾ മുടി വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
മുടി വെട്ടി കഴിഞ്ഞിട്ട് വരാം. ഇതിൻ്റെ ഇടയിൽ എന്തെല്ലാം നമ്മൾ കാണിച്ചു തരാം.
എടാ കല്ല, ഇവന് കിസ് കഴിഞ്ഞിട്ട് വന്ന്. എടാ ഇവിടെ ലിപ്സ്റ്റിക് ഉണ്ട്.
हाँ लिपस्टिक ഉണ്ട്।
അതെ.
ലിപ്സ്റ്റിക് ഒന്നുമല്ല, ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടാ വന്നത്.
ആ പിന്നെ എന്താ ഇതാ? അയ്യോ
ആ മേറു മേറു
നേരെ ലിപ്സ്റ്റിക് എടാ.
അല്ല, മേറു എന്ന് പറഞ്ഞാൽ ഫിറോസിക്കയുടെ കൊച്ചാ, കുഞ്ഞാ. അപ്പോൾ ഇവൻ ട്രിമ്മർ വെച്ച് മുടി വെട്ടി നമ്മുടെ ചെവി പൊട്ടിച്ച്, എന്നിട്ട് മറ്റേ മുടി വെട്ടി ഇവൻ മുടി വെട്ടാൻ പോയപ്പോൾ അത് കണ്ട്.
सैयारा तू तो बदला नहीं है, मौसम जरा सा बदला हुआ है, सैयारा तू तो बदला नहीं है, मौसम जरा सा बदला
അപ്പോൾ ഗൈസ് ബ്ലഡ് എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറയാം ബ്ലഡ് അല്ല, അത് ലിപ്സ്റ്റിക്കാന്ന്.
പാട്ട് പാടുന്ന കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഗൈസ്, ആക്ച്വലി റിസ്വാൻ ഭായിക്ക് കേരളത്തിലൊരു ഭാര്യയും ഒരു കുട്ടിയും ഉണ്ട്. കുട്ടിയുണ്ടോ റിസ്വാൻ ഭായ്?
മൂന്ന് കുട്ടിയുണ്ട്.
അതവിടെ അവിടെ നാട്ടിൽ.
ശരി, മൂന്ന്. ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം.
ഇവിടെ എത്ര? ഇവിടെ ഒരെണ്ണം.
യെസ്.
കുഴപ്പമില്ല, അപ്ലോഡ് ചെയ്യുന്നു.
അപ്പോൾ ടോട്ടൽ നാലെണ്ണം, രണ്ട് വാരി.
രണ്ട് ഭാര്യ.
യെസ്,
കുഴപ്പമില്ലല്ലോ, അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
No problem.
Okay. ചെവി പൊട്ടിച്ചിട്ടാൻ പറയാ ലിപ്സ്റ്റിക്കാന്ന്. സാരില്ല, നമുക്ക് നമ്മുടെ സനുവിൻ്റെ അളിയൻ്റെ കട ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പിന്നെ റിസ്വാൻ ഭായ് നമുക്ക് വേണ്ടപ്പെട്ടവനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
इसका ये करना है, ये एल बनाना है यहाँ को, और ये ऐसे करके ऐसे, और ज़्यादा छोटा नहीं करना है, ओनली 2 नंबर से बस, ऑलरेडी गैप है।
2 नंबर।
ओके।
ओके।
അപ്പോൾ ഗൈസ്, നമ്മുടെ മുടി വെട്ടി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ താടി സെറ്റ് ചെയ്യാൻ പോവാണ്. താടി സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആരും വന്ന് കമൻറ്റ് ചെയ്യേണ്ട താടി എവിടെയെന്ന്, അങ്ങനത്തെ വർത്താനൊന്നും ഇവിടെ വേണ്ട.
धड़कन में रहते हो रहते हो
അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ.
Full 50-50 girlfriend.
നോക്ക്,
जास्ती मैसेज, जास्ती मैसेज, कॉलिंग इंस्टाग्राम पे
गोरी तेरे गान में। ए मनोज भाई, come here.
మొత్తం
ബോയ് ഫ്രണ്ട്,
പള്ളം പറഞ്ഞ ഭായി ബോയ് ഫ്രണ്ട്, ബോയ് ഫ്രണ്ട് നിങ്ങൾ ബോയ് ഫ്രണ്ട്.
ബോയ് ഫ്രണ്ട്സ്. ആ
ഏയ്, ഇവൻ്റെ തലവാസ് കഴിഞ്ഞിട്ട് ചെറുമുടി ഷേപ്പ് ആക്കിക്ക്.
तुम
വാഷ് കരി.
रहती हो रहती हो।
ഗൈസ്, അപ്പോൾ നമ്മൾ മുടി വെട്ടി കഴിഞ്ഞിട്ടുണ്ട്, താടി വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യണ്ടേ? ബാക്ക് വെട്ടണോ കുറച്ച്? വേണ്ടല്ലേ, ഇത്ര മതിയാ?
മതിയാ ഭായി ബാക്ക്.
അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഇതെങ്ങനെയുണ്ടെന്ന് പുതിയ ലുക്ക്. അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഈക്വൽസിൻ്റെ ലൊക്കേഷൻ തരുന്നതാണ്. റിസ്വാൻ ഭായിയുടെ കോൺടാക്ട് നമ്പർ.
റിസ്വാൻ ഭായി ഇല്ല, Sameer
Sorry.
9
Sameer Sameer Sameer.
അല്ല, എൻ്റെ contact number 9528990157. Any time call me, no problem.
ഇത് ഞാൻ okay Shorts വരും.
Shorts,
ഇത് ഞാൻ ഷോർട്സ് ഇടും, കാണുന്ന എല്ലാവരും വിളിക്കണം.
അത് ഷോർട്സ് എന്താ ഹാൻഡ്സിൻ്റെ short. Okay, and hair cut വേണോ, പിന്നെ ഹെയർ മസാജ്, പിന്നെ ഗ്രൂമിങ്, പിന്നെ all packages available and
Grooming
available.
available.
anything, no problem. Pre booking ചെയ്യണം ആൻഡ് ഫോളോ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം.
അതെ,
ആൻഡ് ഈക്വൽ പേ, ഈക്വൽ സലൂൺ നമ്മുടെ വണ്ടാനത്തെ SBI അടുത്താണ് നമ്മുടെ സലൂൺ.
പിന്നെയാണ് ഒരു വട്ടം വിസിറ്റ് ചെയ്യണം. ഓക്കെ, thank you.
അതെ.
Good night.
അപ്പം ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പറയാൻ മറന്നുപോയി. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ,
ആ
Comment चाहिए,
comment share ചെയ്യൂ, എല്ലാം ചെയ്യും. അതെ, കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ
ഇവിടെ
वो चाहिए,
പ്ലീസ്.
ചിരി വരും.
शेयर चाहिए, कमेंट चाहिए, सब्सक्राइब चाहिए, ऑल
അതെ, കഴിഞ്ഞില്ലേ മുടി വെട്ടി?
കഴിഞ്ഞ
सपोर्ट ब्रो.
അതെ, സപ്പോർട്ട് ചെയ്യും.
അല്ല കഴിഞ്ഞില്ല, വാഷിംഗ് ഉണ്ട്.
വാഷിംഗ് ഉണ്ട്, വാഷിംഗ് കഴിഞ്ഞില്ലേ?
അപ്പോൾ നമ്മൾ തലയൊന്ന് വാഷ് ചെയ്യണം. അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞ് എന്നിട്ട് നമ്മൾ ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് റോഷൻ നമുക്ക് എന്തെങ്കിലും തിന്നാൻ മേടിച്ചു തരും.
തലേ വാഷിംഗ്.
ഏയ് ആയാ
അപ്പോൾ നമ്മൾ മുടി വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.
ആ
പിന്നെ നമുക്ക് മുടി വെട്ടിയത് നമ്മുടെ പേര് ഞാൻ പറഞ്ഞ ഭായിയുടെ Muhammad Sameer, Sameer ഭായിയുടെ നമുക്ക് മുടി വെട്ടി തന്നത്.
Mohammed Sameer.
അപ്പൊ ഞാനാരാ?
അടുത്തേക്ക് ക്ലോസ് ഒരു ആ റിസം ഭായി ഉണ്ട്,
അപ്പൊ ഞാനാരാ?
റിസം ഭായി ഉണ്ട്.
നമ്മുടെ വർക്കാണ്, സ്വന്തം വർക്കില്ല, മീൻസ് ടീം വർക്ക്.
അതാ ടീം.
ടീം വർക്കാണ്. പിന്നെ ഏത് ആൾ, നമ്മുടെ സമീറാണ്, മനോജാണ്, പിന്നെ ലേഡീസ് സെക്ഷനിലെ ജീലു ആണ്, പിന്നെ ഷോനിക്കാണ്, ഏതാണ്. പക്ഷേ ഞാൻ ചെല്ല അവിടെ നോക്കണം, അതാണ് നമ്മുടെ പ്രയോറിറ്റി.
അതാ
അപ്പോൾ ഇതിൻ്റെ കാരണം നമ്മൾ ടീം വർക്കിൽ ഇപ്പോൾ ടീം വർക്ക് നമുക്ക് ചെയ്യണം.
ചെയ്യാം.
ആ yes, thank you,
okay ice. അപ്പം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ മനസ്സിലാക്കിയെടുത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയത്തില്ല.
लाइक कमेंट चाहिए, subscribe, follow.
bye bye.
Subscribe, like, comment എല്ലാം ചെയ്യും. എന്താ
Then ഞാൻ ഇവിടെ ജോലി ചെയ്യാം, പിന്നെ അടുത്ത കസ്റ്റമറാണ്, അത് നമ്മൾ നോക്കണം.
ആ അതെ, കണ്ട കാണിച്ചു തരാന്ന്.
Then also you this work.
എന്നാ ഒരേ ടൈമിൽ രണ്ടുപേർക്ക് പറന്ന് പറന്ന് മുടി വെട്ടാൻ റിസംബായി.
Yes, അതെ അതെ, കറക്റ്റ്. ഇപ്പോൾ ഞാൻ ഇത് ചെയ്യാൻ പോവാ.
മുടി വെട്ടാൻ വേറെ രണ്ടുപേരുണ്ടെങ്കിലും അവരുടെ ആരുടെ ആവശ്യം റിസംബായിക്കില്ല എന്നാ പറയുന്നത്.
പുള്ളിയുടെ റിക്വയർമെൻറ്റാണ് ലെയർ കട്ട്.
ആ
അപ്പോൾ ലെയർ കട്ട് ഞാൻ ഓൾറെഡി ഈ മലയാളം അറിയത്തില്ല, അത് ഇച്ചിരി മലയാളം എനിക്കറിയാം. പക്ഷേ ഏതാണ് അങ്ങനെയാണ് കറക്റ്റാണ് അതൊക്കെ ഒന്നും അറിയത്തില്ല, അതൊക്കെ ഇവന്മാർ തീരുമാനിക്കും കസ്റ്റമർ.
അതെ, തെറ്റാണെങ്കിൽ നമ്മൾ സംസാരിക്കും.
ആ അതെ അതെ. പിന്നെയാണ് ഇപ്പോൾ ലെയർ കട്ട് പറഞ്ഞു നമ്മൾ ട്രാൻസ്ലേറ്റ് ആക്കാൻ വേണ്ടി. മനോജ് കമിയർ. ഓൺലി പുള്ളിക്ക് ലെയർ പോലത്തെ ശരി തുമ്പ് മാത്രം വെട്ടണം, പുള്ളി വളർത്തം പോവാ.
1 minute wait, video shoot.
Okay, that's correct.
അതെ
Yeah, ആ ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ ലാസ്റ്റ് കാണിക്കുക. ഓൾറെഡി ഞാൻ വർക്കുണ്ട്, പക്ഷേ നമ്മുടെ കസ്റ്റമറാണ് അല്ല ആരും നമ്മുടെ, അത് നോക്കണം.
അതെ അതെ
ഇതിൻ്റെ കാരണം ഞാൻ ഇവിടേക്ക് വരും, ബാക്കി ട്രാൻസ്ലേറ്റ്
ഓക്കെ.
ബ്രോ ചെയ്യൂ.
ആ ഓക്കെ.
യാ
അപ്പോൾ നമ്മൾ പോട്ടെ, നമ്മുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. പക്ഷെ നമ്മൾ മൈക്കിൻ്റെ പെട്ടി എടുക്കാൻ മറന്നുപോയി. പോവാം, ഞങ്ങളെന്നാ പോവാം. Okay, bye.
Okay,
അല്ല ഹെയർ വാഷ് കർ.
അത് കുഴപ്പമില്ല, വാശിയുണ്ട.
मैं बोला है वीडियो बना।
അപ്പോൾ നമ്മൾ മുടി വെട്ടി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര വെയിൽ. റോഷൻ വണ്ടി എടുക്കട്ടെ, നമുക്ക് അപ്പുറത്തിരുന്ന് വ്ളോഗ് ചെയ്യാം. ഗൈസ്, മുടി വെട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും പ്ലീസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യും.
അപ്പോൾ നേരത്തെ റിസ്വാൻ ഭായി പറഞ്ഞതുപോലെ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, അല്ലേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും വീഡിയോ കാണുക എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്.
ഇപ്പന്മാരിന്ന് മൈക്ക് മേടിച്ചായിരുന്നു.
അമ്മയ്ക്ക് വിളിച്ചു ഇപ്പോൾ ഒരു സമയം എടുക്കാന്ന് പാട്ടൊക്കെ പാടുന്നത് ഇപ്പം നമ്മൾ പോയി കഴിയുമ്പോൾ ഒരു സമയം ശ്ശെ, എന്ത് പിള്ളേരവന്മാർ. അപ്പോൾ നമ്മൾ റോഷൻ്റെ വീട്ടിലോട്ട് പോവാണ്. റോഷൻ്റെ ഉമ്മയെ കൊണ്ട് കളത്തട്ടിൽ എന്തോ ആക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വരാം. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ വീഡിയോ കട്ടാക്കുന്നതാണ്. അവിടെ ചെല്ലുമ്പോഴല്ല guys, നമ്മളിപ്പം വീഡിയോ കട്ടാക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. Okay guys, by the by guys, ഈക്വൽസിൽ നമ്മുടെ ആരുടെയും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈക്വൽസിൽ വരണം. കാരണം വളരെയധികം നല്ല രീതിയിൽ അവർ നമ്മളെ കെയർ ചെയ്യും. നമ്മൾ നല്ലപോലെ മുടിയെടുത്തിട്ട് ഇപ്പോൾ തലയെല്ലാം കഴുകിയാണ് എൻ്റെ, പക്ഷേ സമയമില്ലാഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാണ്. കഴുകണമെന്ന് പറഞ്ഞതാണ്, പിന്നെ സമയമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല പോകാമെന്ന്. അപ്പോൾ ഗൈസ് നമ്മൾ പിന്നെ വരാം. അപ്പോൾ ഗൈസ് ഞാനിപ്പോൾ ആരെപ്പോലെ സംസാരിക്കുന്നത് അറിയാമോ റോഷ? ആരെപ്പോലെ?
അറിയത്തില്ല.
ഞാൻ എന്നാലും നീ ഒന്ന് ഗസ് ചെയ്ത് ഞാൻ ആരെപ്പോലെ ഇപ്പോൾ സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നത്? ആരെ പോലെയാ? ആരെ പോലെ? അല്ല പറ പറ പറഞ്ഞോ പറഞ്ഞോടാ. എടാ
നീ ആരെയാണ് ഉദ്ദേശിക്കുന്നത്?
നിനക്ക് ആരെ പോലെ തോന്നുന്ന?
എനിക്ക് ആരെയും പോലെ തോന്നുന്നില്ല.
ഓക്കെ, ഞാൻ ഒന്നുകൂടെ സംസാരിക്കാം. ഹായ് റോഷൻ, ഇപ്പൊ ആരെ പോലെ തോന്നുന്ന?
ആരെയും പോലെ.
ഓക്കെ, അപ്പൊ ഇവന് അറിയില്ല, നിനക്ക് ആളെ അറിയാത്തോണ്ടാണ് നിനക്ക് തോന്നാത്തത്.
അതെ.
ഹനാൻഷ. അപ്പൊ ഗൈസ്, ആക്ച്വലി ഞാൻ ഹനാൻഷാനെ പോലെ പാട്ടും പാടും. ഇപ്പോഴല്ല സമയമില്ല, പിന്നെ നമുക്ക് കുറച്ച് വ്യൂവേഴ്സൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ രണ്ടുപേരും മൂളും അല്ലേ? ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയി ഫുഡ് കഴിക്കട്ടെ. നമ്മൾ ഫുഡ് കഴിക്കാൻ ചെന്നിട്ട് നമുക്ക് അവിടെ ഇരുന്ന് രണ്ട് വാക്ക് സംസാരിക്കാം. Okay, bye. അപ്പോൾ ഗൈസ് നമ്മൾ ക്രഞ്ചീസിലാണ് കഴിക്കാൻ വന്നത്. ക്രഞ്ചീസ് വണ്ടാനം. നമ്മൾ എന്താണ് ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ,
എല്ലാം ഓക്കെ ഇരിക്കുന്നതാണ്.
കണ്ട അത് പറഞ്ഞു വരിക്കാണ്ട് ഒരു പെപ്സി കഴിക്കുന്ന ഒട്ടിച്ച് വെക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഒരു പെരി പെരി അൽഫാം മന്തി ഹാഫും ഒരു ക്വാർട്ടറും. ക്വാർട്ടറിൻ്റെ പൈസ ഞാൻ കൊടുക്കും, ഹാഫിൻ്റെ പൈസ റോഷൻ കൊടുക്കും. എന്താണ് റോഷൻ നമ്മുടെ പുതിയ മൈക്കിന് കിട്ടിയതിനെ പറ്റി എന്താണ് റോഷൻ്റെ അഭിപ്രായം? രണ്ട് വാക്ക് പറയും, രണ്ട് വാക്ക് പറയും. ഗൈസ് ഇവൻ ഭയങ്കര ഷൈ ആണ്. അതാണ് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ ഇത്രയും വീഡിയോയിൽ വന്നിട്ട് റോഷൻ്റെ ആ ഒരു നാണക്കേട് മാറിയിട്ടില്ല, ഒരു നാണം മാറിയിട്ടില്ല എന്നുള്ളതാണ്. ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ നാണക്കേട് അങ്ങ് പോയി, പിന്നെ എനിക്കത് തിരിച്ചു വന്നിട്ടില്ല ഇതുവരെ, ഇനി വരില്ല.
നിന്റെ മറ്റേ മാവണ്ടാപുരത്തിന്റെ തൊല്ലില്ലടാ.
ഗൈസ്, എല്ലാവരും പറയുന്ന പോലത്തെ ഡയലോഗാണ് റോഷനും പറയുന്നത്, കൈ കഴിക്കുന്നു.
കൈ താത്ത്
അപ്പോൾ ഗൈസ് മണ്ടനാദിൽ വന്നിട്ട് സോറി. അപ്പോൾ ഗൈസ് ആദിൽ വന്നിട്ട് നമുക്ക് കാണാം. ആദിൽ വന്നിട്ടുണ്ട്. ആദിൽ പല്ല് തേച്ചില്ല, കുളിച്ചില്ല. ഇവിടെ ക്രഞ്ചീസിൽ വന്നിട്ടാണ് പല്ല് തേക്കുന്നതും കുളിക്കുന്നതും. അപ്പോൾ ഗൈസ് താഴെ ചെരുപ്പ് പോയി, അതൊന്ന് നേരെ വെക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഗൈസ് ആദിലിന് എന്താണ്?
നമ്മൾ ഇന്നിവിടെ വന്നിരുന്നത് എന്തായിരുന്നു?
അതെ, നമ്മളെന്തിനാണ് വന്നത് ആദിൽ പറയും.
ഞാനിന്ന് ഉമ്മയായിട്ട് ഇല്ലമ്പഴി നേരെ പോയപ്പോൾ അറിയാവുന്നൊരു വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന കണ്ടു. അപ്പോൾ കള്ളന്മാർ ആദ്യം എന്നോട് പറഞ്ഞില്ല കഴിക്കാൻ പോവാന്ന്. അതിന് ശേഷം പിന്നെ ഞാൻ എങ്ങാനും പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് എന്നെ വിളിച്ചു.
വെറും കള്ളത്തരം.
അല്ലല്ലല്ല,
നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് പറഞ്ഞു.
എന്നിട്ട് രണ്ട് മൈക്കുണ്ടല്ലോ.
അതെ, അല്ല നമ്മളടുത്തുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതെ.
അത് തന്നെ ഒരു മൈക്ക് മതി ഞങ്ങൾക്ക്.
ഇപ്പോൾ ഗൈസ് അത് കാന്തവാ, അല്ല അത് ഊരണം.
ഇതിങ്ങനെ ഇരിക്കുന്നത് ഇങ്ങനെ എന്തുണ്ടായിരുന്നു? കൊള്ളാം. സാഫി ജർമ്മനി നിനക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. Thank you Safi, very very very. എന്ത് പറയണ്ട സാഫിനോട്, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
അതെ, ഒരിക്കൽ കൂടി ഞാൻ സാഫിയോട് നന്ദി പറയുന്നു.
അതെ,
ഈ വീഡിയോ സോറി നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മൈക്ക് തന്നതിൽ.
മൈക്ക് വേണത്
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ആദിലിനിപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടിട്ട് ആരെപ്പോലെയാണ് തോന്നുന്നത്?
ഹനാൻഷ, ഹനാൻഷ, ഹനാൻഷയെ പോലെയാണ് തോന്നുന്നത്. ഹനാൻഷ, ഹനാൻഷയുടെ ആലപ്പുഴയിലൊരു ഹനാൻഷ ഉണ്ട്, അത് സപ്പുവാണ്. സപ്പുയുടെ സോങ്സും നിങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണ് സോങ്സൊക്കെ വരുന്നത്.
വരുന്നവർ തീർച്ചയായും വരും വരും വീഡിയോകളിൽ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോസിൽ നമ്മൾ നമ്മുടെ പാട്ട് പാടുന്നതാണ്.
അതെ അതെ അതെ,
അതെ, നമ്മൾ പുതുതായിട്ട് പാട്ടൊന്നും പാടില്ല, ആരുടെങ്കിലൊക്കെ പാട്ട് നമ്മൾ പാടും.
അതാണിപ്പോൾ പരിപാടി.
അതെ,
അപ്പം ഇന്നത്തെ ഇനി ഒരുപാട് സാഫി വന്നിട്ടുണ്ട്. സാഫി ഞങ്ങൾ വീഡിയോക്കകത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് അഡ്വഞ്ചേഴ്സ് ആൻഡ് വീഡിയോസൊക്കെ വരാനുണ്ട്.
വീഡിയോസ് ഒരുപാട് സന്തോഷപരമായിട്ടുള്ള ഫണ്ണി മൊമെൻറ്റ്സ് ഉള്ള വീഡിയോസ് വരാറുണ്ട്.
AC ഇട്ടിട്ടില്ലേ?
അത് ചുമ്മാ, പക്ഷേ
ചൂടെടുക്കുന്നില്ല. പക്ഷേ AC ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. Very bad.
ആണ്
ആ AC clean ചെയ്യാത്ത കാര്യം പറയണ, പിന്നെ എന്നെ ഫുഡിനകത്തോട്ടല്ലേ അടിക്കുന്നത്.
ചുമ്മാ വേണ്ട
I am very strict, you know.
Ice ചുമ്മാ ആണ്. എന്നിട്ട് 24 മണിക്കൂർ ഇവന്മാർ ഇതിനകത്ത്.
അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നമ്മളിവിടെ കഴിക്കാൻ വന്നിരിക്കുകയാണ്. കഴിക്കുന്ന ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും.
അതെ, ആദിൽ 2 ദിവസമായിട്ട് അല്ല മീൻ കുറേ ദിവസമായിട്ട് ആദിൽ വീഡിയോസിലൊന്നും വരുന്നില്ല.
ഓക്കെ,
ആദിലൊരു ആക്റ്റീവ് അല്ല. എന്തുകൊണ്ടാണ് ആദിൽ, എന്താണ് ആദിലിൻ്റെ പ്രശ്നം?
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇല്ലയെന്ന് വെച്ചാൽ ഇതെവിടെ പുക വരുന്ന, അത് എന്തോ ഒരു വിഷയമുണ്ടോ, പുക വരുന്നുണ്ടോ?
ഇവിടെ അത് എന്തോ മഞ്ഞാന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല, പുകവല്ലം വരുന്നുണ്ടായിരിക്കും.
യെസ്.
ഓക്കെ,
അപ്പോൾ ഞാൻ ഇല്ലാന്ന് വെച്ചാൽ എൻ്റെ വാപ്പയുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോയി.
വാപ്പ നാട്ടിലുണ്ടെങ്കിൽ ആദിലും സ്ട്രിക്റ്റ് ആണ്.
അല്ലല്ല, സ്ട്രിക്റ്റ് വെരി ഫ്രണ്ട്ലി ഫാദറാ.
അല്ല ആണാണ്, സ്ട്രിക്റ്റ് ആണ്.
അപ്പോൾ അന്ന് നിന്റെ അകത്തേ കിടക്കുന്നുള്ളൂ.
വൈകുന്നേരം 6 മണിയാകുമ്പോൾ വീട്ടിൽ കയറണം. അങ്ങനെയാണ് ആദിലിൻ്റെ വാപ്പ ആദിലിനെ വളർത്തിയിരിക്കുന്നത്.
Fake news, fake news.
ആ പിന്നെ
നമ്മൾ വെരി വെല്ലായിട്ട് വളർന്ന് വലുതായി വന്ന
എങ്ങനെയാണ് അതിൻ്റെ ഡെയിലി റൊട്ടീൻ?
എല്ലാവരുമാണ്.
ഡെയിലി ജീവിതത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അത് എന്താണ് ഡെയിലി ചെയ്യുന്നത്?
അത് എന്താണെന്ന് വെച്ചാൽ ഒരു രാവിലെ ഒരു 7, 7:30 ഒക്കെ ആകുമ്പോൾ എണീക്കും.
മൂത്രമൊഴിക്കാൻ, എന്നിട്ട് പിന്നെയും കിടക്കും.
അല്ലല്ല, അങ്ങനെയല്ല, എണീക്കും.
അപ്പോൾ പുക വരുന്ന അവിടെ
എന്നിട്ട് രാവിലെ നമ്മൾ ഫുഡ് കഴിക്കും, പിന്നെ ജ്യൂസ് കുടിക്കും.
എന്താ പുക? മറ്റേ സ്മെല്ലിൻ്റെ സാധനം തോന്നുന്നു. ആ പറ. ജ്യൂസ് കുടിക്കും പറയും.
ആ, അതിനുശേഷം നമ്മൾ കുളിക്കുന്നതിന് മുമ്പായി കുളിച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നതൊക്കെ.
അതെ,
എന്നിട്ടൊരു ഇച്ചിരി വിശ്രമിക്കും. എന്നിട്ട് വീണ്ടും എണീക്കും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിക്കും, വണ്ടാനത്തുള്ള റോഷൻ വിളിക്കും, ഇല്ലേ നാസിഫ് വിളിക്കും. വിളിച്ച് നമ്മൾ വെളിയിലോട്ട് പോകും. അങ്ങനെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് വലിയ നോയ്സ്.
അങ്ങനെ പറയല്ലേ.
ഓക്കെ, ആ സോറി, അത് കട്ട് ചെയ്യണേ. ആ സോറി.
അപ്പോൾ ഗൈസ്, ഇവനീ പറഞ്ഞതെല്ലാം വെറും കള്ളത്തരാണെന്ന് ഇവൻ്റെ മുഖം കാണുമ്പോഴേ അറിയാം.
ആ യെസ്,
ഉറക്കത്തിൽ നിന്ന് എണീച്ച് പല്ല് തേച്ചത് ക്രഞ്ചീസിൽ വന്നില്ല, അതും ബ്രഷല്ല, വെറുതെ വായ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം കൊണ്ട് പല്ല് തേച്ച് പറയും.
വന്നു വെച്ചാൽ കഴിക്കാനാണ് വന്നത്. ഇപ്പോൾ എനിക്കൊന്ന് മൂന്നാമത്തെ തൊട്ട് ഇത് പറയുന്നതെന്ന് തോന്നുന്നു.
അതെ
അപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നതായിരിക്കും.
അതെ, നമ്മൾ ഫുഡ് വന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം.
യെസ്,
നമുക്കിപ്പോൾ ഒരു വെള്ളം വന്നിട്ടുണ്ട്,
നിങ്ങളെ കാണിക്കും.
എന്തോ ഒന്ന് തറയിലും പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡ് വന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ് ഫുഡ് വന്നിട്ടുണ്ട്. അതിന് വേണ്ടി ഇത് മൊത്തം ആദിൽ കഴിച്ചോട്ടെ.
എന്നാ ഇങ്ങോട്ട് എടുക്കും.
അപ്പോൾ ഗൈസ് ആദിലിന് വേണ്ടി നമ്മൾ പറഞ്ഞ് സെറ്റ് ചെയ്തതാണ്. അത് കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. അതാണ് ചമ്മന്തി. ആ പെപ്സി പറഞ്ഞായിരുന്നു.
പെപ്സി വേണോ?
അപ്പോൾ ഗൈസ് നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. എപ്പോഴത്തെയും പോലെ എല്ലാ കമ്പനിക്കാരുടെ ഇടയിലുള്ള പോലെ ലൈക്ക് ചെസ്റ്റ് പീസിന് വേണ്ടി അടിയുണ്ടാക്കുന്നവൻ അവൾക്ക് ചെസ്റ്റ് പീസ് അവനെടുത്ത് ബുദ്ധിപൂർവ്വം.
പെപ്സി വേണ്ട, ഞാൻ രാവിലെ ഇപ്പോൾ കഴിച്ചിട്ട് വന്നേ.
വേണ്ടേ?
രാവിലത്തെ അല്ല, വേറെ സെഷൻ, ആദ്യം ഒരു സെഷൻ ഉണ്ടല്ലോ രാവിലെ, അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കഴിച്ചത്.
കഴിച്ചേ ഇപ്പോൾ?
സോറി.
ഗൈസ് നമ്മുടെ മന്തി വന്നിട്ടുണ്ട്. നമ്മൾ കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. വെയിറ്റ് ഗൈസ്, ആകുമ്പോൾ നമുക്ക് ക്യാമറമാൻ വിളമ്പാം.
ഒരു പ്ലേറ്റിനകത്തുണ്ടല്ലോ ചിക്കൻ.
ഇതെന്തോ വേസ്റ്റ് മാത്രമോ?
അല്ല, എനിക്ക് തിന്നാൻ.
വാരി വാരി ഇങ്ങോട്ട് എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ മയണൈസ് ഇടണം. മയണൈസ് കുറച്ച് എന്തോ നോക്കട്ടെ. Very bad. എന്തോ അത് കാന്താരി വെള്ളോ?
എടാ പെപ്സി ചോദിച്ചു.
അപ്പോൾ ഗൈസ് നമ്മൾ കുഴച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കാണട്ടെ.
എടാ പെപ്സി ചോദിച്ചോ.
ഗൈസ് ചിക്കൻ പിച്ചാൻ സമയമല്ല, ചൂട് ഭയങ്കര.
വളരെയധികം ജ്യൂസിയും ടേസ്റ്റിയുമായിട്ടുള്ള ചോറാണ്.
എടാ തുറക്കണമെന്ന്.
ഇനി പെപ്സിയുടെ എങ്ങോട്ടാ ടേസ്റ്റ്?
പെപ്സി ടേസ്റ്റ് എല്ലാം ഒരുപോലെ തന്നെയാണ്.
പ്ലീസ് നോക്കട്ടെ. വാവ്, നല്ല പെപ്സിയുടെ ടേസ്റ്റ് ഉണ്ട്. നല്ല മധുരം, മധുരമെല്ലാം പാകത്തിന്. ഗ്യാസ് ഇച്ചിരി കുറഞ്ഞു പോയി. അപ്പം അടുത്ത തവണ OG Sunil ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോട് പറയണം, OG Sunil Coca-Cola അല്ലേ ഇറക്കിയത്?
എന്ത് അതറിഞ്ഞില്ലല്ലോ.
അപ്പോൾ ഗൈസ് നമ്മൾ കഴിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. ഈ മണ്ടൻ ആദ്യം തന്നെ പറഞ്ഞ് അതിങ്ങനെ അത് ഞാൻ കഴിച്ചോളാം, ആകപ്പാട് വൃത്തിയായിട്ട് കഴിച്ചെന്ന് പറയാനായിട്ട് റോഷൻ മാത്രമാണ്. കണ്ടില്ലേ പ്ലേറ്റ് ഇരിക്കുന്നത്? അവൻ്റെ ചിക്കനാണിത്. അവൻ കഴിച്ചിട്ട് അവൻ എനിക്ക് തന്നു, അത് തിന്നാൻ വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ റോഷൻ്റെ ക്യാമറ കൊടുക്കട്ടെ.
ഇവിടെ കാന്താര അടിപൊളിയാന്ന് പറയുന്നത്.
കാന്താര റോഷൻ ഫോണെന്ന് പിടിക്കോ? ആ
കഴിച്ചു.
Focus focus. അപ്പോൾ ഇതിപ്പോൾ അവരുടെ അടുത്ത് മാറ്റി വെച്ചാണ്. അവൻ്റെ ചിക്കൻ പീസാണ് അവിടെ, അതിൻ്റെ അകത്ത് ഇതുണ്ട്.
പ്ലേറ്റ് കഴിക്കും
പ്ലേറ്റ് എടുക്കാൻ പോകുന്നു. അപ്പോൾ അവൻ കഴിച്ച് വെച്ചേക്കുന്ന നോക്കിയേ. ആദിലെങ്ങനെയാണ് കഴിക്കുന്നത് നമുക്ക് നോക്കാം. ഇതെന്താ എടുക്കുന്നത്? അവിടെ വല്ലതും എടുക്കുന്നുണ്ടോ? ആദിലെന്താ എങ്ങനെയാണ് കഴിക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പൊ പറഞ്ഞ പറ്റിയതോ ചേടുക.
ചേടുന്നു.
എനിക്കറിയത്തില്ല, നമ്മളൊക്കെ വർഷങ്ങളായി അതൊക്കെ കേട്ട്.
അപ്പോൾ ചേടുക എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ പറയൂ പ്ലീസ്.
കമന്റ് ചെയ്യുക. ആകെ 5, 4, 10 പേരും കാണും.
എവിടെ പോയത്? അവിടെ ഇരിയുടെ കൈ കഴുകുക എന്തോന്നീ കാണിക്കുന്ന? ആ മണ്ടൻ കഴിച്ചതെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് പ്ലേറ്റ് എടുത്ത് അപ്പുറത്ത് വെച്ചേക്കുന്നു. അത് വന്നപ്പോഴേ പറയാ അതെനിക്ക് മതി, ഞാൻ അത് കഴിച്ചോളാം.
എൻ്റെ ഒന്നുമല്ല, സപ്പുൻ്റെയാ. സപ്പുൻ്റെ
ഞാൻ കഴിച്ചോണ്ടിരിക്കുക. ഏറ്റവും കൂടുതൽ വൃത്തിയായിട്ട് കഴിച്ചാൽ ഞാനാണ്. വയറ് നിറഞ്ഞു. എന്നാൽ നമ്മൾ ആഹാരം വേസ്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം എന്താ?
നീ മുറുക്കാൻ ചോക്കുന്നുണ്ട്.
കാരണം ഫുഡെന്ന് പറയുന്നത് ഫുഡാണ്, നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ കഴിച്ച് കഴിയട്ടെ, കുഴഞ്ഞ് കഴിച്ച്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ അല്ല മൈക്കുണ്ടായിരുന്നു അവിടെ ആക്ച്വലി.
ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിലെന്താണ് കഴിച്ച ഫുഡിനെ പറ്റിയുള്ള അഭിപ്രായം
കഴിച്ച ഫുഡിനെ പറ്റിയുള്ള അഭിപ്രായം
പറയൂ.
വെരി ഗുഡ്, ഇഷ്ടമായി.
ഇഷ്ടം റോഷനോ?
എനിക്കിഷ്ടമായി.
ഈ കൈ എന്താ ഈ മുഖം മറച്ച് വെച്ചേക്കുന്നത്, ചുണ്ട് മറച്ച് വെച്ച് എന്താണ്?
കൈ വെറുതെ വെച്ചേക്കുന്നു.
ഓക്കെ, പറയൂ ഫുഡിനെ പറ്റി, എന്താണ് ഫുഡിനെ പറ്റിയുള്ള അഭിപ്രായം?
ഫുഡ് നല്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു.
വളരെയധികം നല്ല ഫുഡായിരുന്നു. ചിക്കൻ പൊരിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെയ്ച്ചോറ് കൊള്ളാമായിരുന്നു. അല്ല
ചിക്കൻ പൊരിച്ചല്ല,
മന്തി റൈസും ചിക്കൻ പൊരിച്ചതും അല്ലേ?
സപ്പുവിന് മാത്രമാണ് ചിക്കൻ പൊരിച്ചത് കിട്ടിയത്.
യെസ്.
അതെ, എന്റേത് ഞാൻ നിനക്ക് എൻ്റെ ചിക്കൻ നിനക്ക് തന്നപ്പോൾ എങ്ങനെ ഇരുന്നത്?
കിട്ടിയത് അൽഫാമായിരുന്നു. അത് നല്ലായിരുന്നു.
പൊരിച്ചതുപോലല്ലേ ഇരുന്നത്?
അല്ലല്ല,
അപ്പോൾ എനിക്ക് തോന്നിയതാവാം, ഗൈസ്, my mistake ആയിരിക്കാം ചിലപ്പോൾ. It's okay, നമ്മൾ പ്രശ്നമൊന്നും ആക്കുന്നില്ല, ക്ഷമിച്ചു വിട്ടിരിക്കുന്നു അല്ലേ?
അതെ.
അതെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എങ്ങോട്ട് പോകാമെന്ന് വെച്ചാൽ അതിൽ പറയും.
ഇപ്പം നമ്മൾ കഞ്ഞിപ്പാടം
നിന്നെ കാണിച്ചു കൊടുക്കും, നിന്നെ കാണണ്ടാണ്.
എന്നെ കാണുന്നുണ്ടല്ലോ.
ഓക്കെ, പറഞ്ഞോ.
നമ്മളിപ്പോൾ പോകുന്നത് കഞ്ഞിപ്പാടത്തോട്ടാണ്.
അതെ അതെ,
കഞ്ഞിപ്പാടത്ത് നമ്മൾ എന്തിനാണ് വന്നത്?
എന്തിനാണ് പോകുന്നത്?
ചുമ്മാ പോകുന്നു.
കഴിച്ച്.
റോഷൻ്റെ ഓരോ ആഗ്രഹങ്ങൾ അത് സാധിച്ചു കൊടുക്കാൻ നമ്മളും പറഞ്ഞു.
അതെ.
ഓക്കെ, അതുകൊണ്ട് കഞ്ഞിപ്പാടത്തോട്ട് പോന്നു.
അപ്പോൾ നിങ്ങളോർക്കും ഇവന്മാർക്ക് ഒരു പണിയില്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണെന്ന്. ഒരിക്കലുമല്ല, വളരെയധികം തിരക്കുള്ള ഒരാളാണ് ഞാൻ. ആദിലും റോഷനും വലിയ പരിപാടിയൊന്നുമില്ല, വെറുതെ ഇരിക്കുക. അപ്പോൾ ഈ കഞ്ഞിപ്പാടത്തിൻ്റെ ബ്യൂട്ടി നിങ്ങൾ കണ്ടില്ല, അത് കാണിച്ചു കൊടുത്താൽ വെള്ളം കയറി കിടക്കുന്ന എന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ
ഇത് കണ്ടോ, റോഡിന്റെ നടുക്കൂടെ സൈക്കിളിൽ
ആ റോഡിൻ്റെ നടുക്കൂടെ സൈക്കിൾ വിട്ട് പോകുന്നത് വളരെ മോശമാണ്. ഗൈസ്, നിങ്ങൾക്ക് ഈ സ്ഥലം ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്പോട്ട് നമ്മളന്ന് ഒരു വീഡിയോയിൽ ബായിമാരുടെ അടുത്തൊക്കെ നിന്ന് സംസാരിച്ചത് ഇവിടെയാണ്. ഇതെന്താ ഇവിടെ നിർത്തുന്നത്?
പോവാണ്.
ആ ഓക്കെ ഓക്കെ ഗൈസ്, നിങ്ങളത് കാണുന്നില്ലേ കഞ്ഞിപ്പാടത്തിൻ്റെ ബ്യൂട്ടി? ഇതാണ് the real beauty of Keralam. God's own country കാണണമെങ്കിൽ നിങ്ങൾ കഞ്ഞിപ്പാടത്ത് വരണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. കഞ്ഞിപ്പാടല്ല, ആലപ്പുഴ വരണമല്ലേ ഗോഡ്സ് ഓൺ കൺട്രി എന്താണെന്ന് അറിയണമെങ്കിൽ.
കേരളത്തിലല്ല,
അതെ, കേരളമാണ്. പക്ഷെ കേരളത്തിന് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പേര് വീഴാൻ, ടൈറ്റിൽ കിട്ടാനുള്ള കാരണം എൻ്റെ അഭിപ്രായത്തിൽ
ആലപ്പുഴ അതിനൊരു ഇത് കൊടുത്തിട്ടുണ്ടല്ലേ?
ഉത്തമ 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 ഉദാഹരണം ആലപ്പുഴയാണ്.
ഉത്തമൊന്നുമല്ല.
ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പേര് എറണാകുളത്തിന്, സോറി ആലപ്പുഴയ്ക്ക് കേരളത്തിന് കിട്ടാനുള്ള കാര്യം. അതിൽ നിന്ന് ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ?
യെസ്, ഞാൻ യോജിക്കുന്നു.
കാരണം കാരണം
കാരണം അറിയില്ല.
ആ ചുമ്മാ യോജിച്ചാണ്.
യെസ്, നീ പറഞ്ഞു, ഞാൻ പറഞ്ഞു, മനസ്സിലായോ?
അപ്പോൾ നമ്മൾ കഞ്ഞിപ്പാടത്ത് സുഫൈലിൻ്റെ കടയിൽ വന്നിട്ടുണ്ട്. സുഫൈലിൻ്റെ കടയുടെ പേരെന്തായിരുന്നടാ? ടീ ഹട്ട് എന്നല്ലേ? ഗൈസ്, പഴയ ടീ ഹട്ട് റീഓപ്പൺ ചെയ്തിട്ടുണ്ട് ഷെയ്ഖ് ഹട്ട് എന്ന പേരിൽ. ചായയുടെ ടേസ്റ്റിനൊന്നും ഒരു മാറ്റമില്ല. സുഫൈൽ തന്നെ, സുഫൈലല്ല ചായ ഉണ്ടാക്കുന്നത്, സുഫൈലിൻ്റെ പങ്കാളിയാണ് ഹരിക്കുട്ടനാണ് ചായ ഉണ്ടാക്കുന്നത്. ഹരിക്കുട്ടൻ്റെ വീട് എവിടെയാ?
എന്റെ വീട് ചമ്പക്കുളം.
ചമ്പക്കുളോ? ഒന്നും ഡെയിലി പോയി വരുമോ? ഇവിടുന്ന് അടുത്താന്ന് തോന്നുന്നു.
ഇവിടെ നിൽക്കാൻ പറ്റും. എന്നെ ചോദ്യം ചോദിക്കും.
അപ്പം സുഫൈൽ രണ്ടൊക്കെ പറയുന്നത് സുഫൈൽ നോക്കാം.
നമുക്ക് നാണോ?
സുഫൈൽ ഇങ്ങോട്ട് നോക്കിയാ.
ഇല്ലില്ല.
എടാ നോക്കടാ, നിന്റെ കട വന്നിട്ട് നീ എന്താ നോക്കാത്തെ?
500 പേര് കാണുന്നുണ്ടോ?
നീ നോക്കുന്നുണ്ടാ?
ഇല്ലില്ല.
അല്ല ഞാൻ കടയെ പറ്റി ഫുള്ള് വൃത്തിയത് പറഞ്ഞു വരുത്തി ഞാൻ.
നീ തുറക്കുന്ന കയറി ശല്യപ്പെടുത്തുന്നത്.
ഗൈസ്, അപ്പം കട തുറന്നുകൊണ്ടിരിക്കുന്നുള്ളവന്മാർ എല്ലാ ദിവസവും ഫ്രഷ് ഫ്രഷ് സാധനങ്ങൾ മേടിച്ചിട്ടാണ് പറയുന്നതനുസരിക്കണം, മനസ്സിലായോ?
ശല്യപ്പെടുത്താൻ കൊറേ ഉണ്ടോ? നിങ്ങൾ സുഫൈല് ചത്ത്.
അപ്പം വീഡിയോ വന്നില്ലേ നിനക്ക് അങ്ങനെ കിട്ടും. അപ്പോൾ ഇതാണ് ഹരിക്കുട്ടൻ. ഹരിക്കുട്ടൻ ഒന്നിങ്ങോട്ട് നീ.
എണ്ണ ഓട്ടിയാ നോക്കിയേ. നോക്ക്, എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ വേണം.
ഹരിക്കുട്ടൻ ഒന്ന് വീഡിയോയിൽ വരുന്നുണ്ട്.
വെളിച്ചെണ്ണയല്ലേ?
ഹരിക്കുട്ടന് ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കെന്നെ ബുദ്ധിമുട്ട്.
അപ്പോൾ ഹരിക്കുട്ടന് ബുദ്ധിമുട്ടില്ല. ഹരിക്കുട്ടനാണ് ഇവിടെ ചായ ഉണ്ടാക്കുന്നത്.
സുഫൈലിനെ വൈറലാക്കുക എന്റെ ലക്ഷ്യം. സുഫൈലിനെ വൈറലാക്കുക അതാണ് എന്റെ ലക്ഷ്യം.
അതാ ഹരിക്കുട്ടൻ്റെ ലക്ഷ്യം. അപ്പോൾ ഉമ്മാർ ഓപ്പൺ ആക്കിയുള്ളൂ. നമ്മളിവിടെ വന്ന് എന്തെങ്കിലും ഫ്രീ ആയിട്ട് കുടിക്കാന്നോർത്ത് വന്നേ.
ഞാൻ ചവിട്ടി വെളി വിടും കഴിഞ്ഞിട്ട്
പക്ഷേ അതുകൊണ്ട് നടന്നില്ല. കൈനീട്ടം തന്നില്ല, ചവിട്ടി വെളിയിടുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സുഫൈൽ അങ്ങനെ ചെയ്യില്ല. സുഫൈൽ ചെയ്യുവാടാ, കട തുറക്കുമ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് എന്തെങ്കിലും കഴിച്ചാൽ അത്രേ ഉള്ളൂ, ഒന്നും ചെയ്യില്ല. അപ്പോൾ പോട്ടെ എന്നാ, ഓപ്പൺ ആയിട്ടില്ലല്ലോ ഒന്നും.
പോട്ടോ? ഇല്ല.
ഒരു ബൈ പറയോ?
ടാറ്റാ, bye bye. എവിടെ? ആ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. നമ്മുടെ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ, കമൻറ്റ്, കൊടമണി എല്ലാം നിങ്ങൾ അമർത്തുക. കൊടമണി എന്താണെന്നറിയോ?
കുടമണി പിള്ളേക്കുന്നല്ലേ?
ബെല്ലൈക്കൺ.
യെസ്.
എവിടെയോ ഏതോ ഒരു യൂട്യൂബ് ചാനലിലൊരു പുള്ളിയുണ്ട്, അവർക്ക് നല്ല സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്. ആയിക്ക് ഇങ്ങനെയാണ് പറയുന്നത്, കൊടമണി എന്നാണ് പറയുന്നതെന്ന് നമുക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
സോ നിങ്ങൾ നമ്മുടെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.
അതെ, നമുക്കിനി എങ്ങനത്തെ വീഡിയോസ് ഇടണം, നമുക്ക് നല്ല നല്ല കണ്ടൻസ് നിങ്ങൾ പറഞ്ഞു തരൂ കമൻറ്റിലൂടെ, നിങ്ങൾ അറിയിക്കുക.
ആ
പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും നമ്മളത് തന്നെയാണ് പറയുന്നത്.
കൊണ്ടിക്കൊണ്ടിരിക്കുന്നില്ല. ആ അപ്പോൾ അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ശരി, ബൈ ഗായ്സ്.
മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.
ഇന്നത്തെ വ്ളോഗ്, ഈ ചെറിയ വ്ളോഗ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye guys.